സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, empuraan കണ്ടോ?
കണ്ടു.
എങ്ങനെയുണ്ട് പടം?
മോശം ചിത്രം. അല്ല, വളരെ, അതായത് 200 കോടിയുടെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സിനിമ എന്നൊക്കെയാണ് പ്രചരണം നടന്നത്. അതിന് മാത്രമൊന്നും ഈ സിനിമയില്ല. അന്താരാഷ്ട്ര സെറ്റിങ്ങിലുള്ള ചില മനോഹരമായ ദൃശ്യങ്ങളുണ്ട്. ഈ നമ്മൾ ഈ വാർ സിനിമകളിലൊക്കെ കാണുന്ന പോലെയുള്ള ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള ചില പരാക്രമങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതിനപ്പുറം ഒരു കെട്ടുറപ്പുള്ള തിരക്കഥയില്ല, കാമ്പുള്ള കഥാപാത്രങ്ങളില്ല, ഓർമ്മയിൽ നിൽക്കുന്ന സന്ദർഭങ്ങളില്ല, മനസ്സിൽ താലോലിക്കാവുന്ന ഡയലോഗുകളില്ല.
ആ. ഉം.
അതേസമയം ലൂസിഫറിനെ കുറിച്ച് ചിന്തിച്ചാൽ വളരെ കെട്ടുറപ്പുള്ള തിരക്കഥ, ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രങ്ങൾ, ഓർത്തോർത്ത് നമ്മൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് ആസ്വദിക്കുന്ന ഡയലോഗുകൾ, എന്താ പറയുക, രോമാഞ്ചം കൊള്ളിക്കുന്ന കഥാസന്ദർഭങ്ങൾ.
അതെ, തീർച്ചയായിട്ടും. ആ.
അപ്പോൾ ലൂസിഫർ എന്ന സിനിമയുടെ വിജയവും അതിൻ്റെ ആ ഒരു എന്താ നമ്മൾ പറയുക, അതിൻ്റെ ഒരു വിഷ്വൽ ട്രീറ്റുമാണ് പലപ്പോഴും empuraan എന്ന സിനിമയെ ഇത്രയും ആൻറ്റിസിപ്പേറ്റ് ചെയ്യിക്കുവാനൊരു കാരണമെന്ന് പറയും.
ഉം. ഉം.
എന്നാൽ empuraan കണ്ടതിന് ശേഷം ഇതിൻ്റെ മൂന്നാം ഭാഗത്തിനായി ആരെങ്കിലും കാത്തിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം. എന്തായാലും കാണാത്ത ഞാൻ ഭാഗ്യവാൻ, അത്രേ ഉള്ളൂ പറയാൻ.
ആയിരിക്കാം, ആയിരിക്കാം.
അത്രേ ഉള്ളൂ
എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ കാണാത്ത താൻ ഭാഗ്യവാനാണ്.
അതെ, ഞാൻ ഭാഗ്യവാൻ.
അതെ,
സാറേ, ഈ സിനിമ റിലീസ് ആയതിനു ശേഷം കുടത്തിൽ നിന്നൊരു കുറച്ച് ഭൂതങ്ങളും കൂടെ പുറത്തിയാടുകയുണ്ടായി.
തീർച്ചയായും.
അപ്പോ ഈ സിനിമ എങ്ങനെയായിരിക്കും മലയാള സിനിമ ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ ബാധിക്കുന്നത്?
ഈ സിനിമ ഒരു പ്രൊപ്പഗാൻഡ സിനിമ പോലെ ഒരു BJP വിരുദ്ധ, RSS വിരുദ്ധ, ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയം സംസാരിക്കുന്നു എന്നാണ് ആക്ഷേപമുന്നയിക്കുന്നവർ പറയുന്നത്.
ഉം. ഉം. തീർച്ചയായിട്ടും.
പക്ഷെ ഇവിടെ നാം മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, പ്രൊപ്പഗാൻഡ സിനിമകൾ എന്നും അങ്ങനെയാണ്.
അതെ.
കാരണം ഇവിടെ കേരള സ്റ്റോറി ആണെങ്കിലും കാശ്മീർ ഫയൽസ് ആണെങ്കിലുമൊക്കെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വിരുദ്ധമായ ഒരാശയം പ്രചരിപ്പിക്കുന്ന സിനിമകൾ തന്നെ,
ഉം. അടിയന്തരാവസ്ഥക്കെതിരായിട്ട് പിറവി സിനിമ.
പിറവി സിനിമ അല്ല, അതെല്ലാം പ്രൊപ്പഗാൻഡ സിനിമകളാണ്.
പിറവി സിനിമ അല്ല.
ഇവിടെ ഇതും ഒരു പ്രൊപ്പഗാൻഡ സിനിമയായി കാറ്റഗറൈസ് ചെയ്യപ്പെട്ടു പോകുന്നു.
ഉം.
ഒരു പരിധിവരെ ഈ സിനിമയുടെ വാണിജ്യ വിജയത്തിന് ഈ വിവാദങ്ങൾ സഹായിച്ചു എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും.
ഉം.
കാരണം ഇല്ല എങ്കിൽ പ്രേക്ഷകർ തിയേറ്ററിലെത്തി കാണുകയാണെങ്കിൽ നിരാശപ്പെടുത്തുന്ന ഒരു സിനിമ അനുഭവമാണ്.
ഉം. ഉം.
ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസത്തെ ഹൈപ്പ് കഴിയുന്നതോടുകൂടി ഈ സിനിമ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു.
ഉം.
എന്നാൽ ഇപ്പോൾ ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ സിനിമ കാണുവാനുള്ളൊരു ക്യൂരിയോസിറ്റി ആളുകൾക്കിടയിൽ വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റിലീസ് ചെയ്ത വ്യാഴാഴ്ചയാണ്, ഇന്ന് തിങ്കളാഴ്ചയാണ്.
അതെ.
ഈ ദിവസങ്ങളെല്ലാം കേരളത്തിൽ എന്താണെങ്കിലും സിനിമ ഹൗസ്ഫുള്ളായിട്ടാണ് ഓടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ വാണിജ്യ വിജയമുണ്ടാകും. ഈ വിവാദങ്ങൾ വാണിജ്യ വിജയം ഉണ്ടാക്കി എന്ന കാര്യത്തിൽ തർക്കമില്ല.
അപ്പൊ നേരിട്ടൊരു ചോദ്യം, ഈ വിവാദമില്ലായിരുന്നെങ്കിൽ സിനിമ ഒരു പരാജയമാകുമായിരുന്നു?
തീർച്ചയായും ഈ വിവാദങ്ങളില്ലായിരുന്നെങ്കിൽ തിയേറ്ററിൽ ബറോസ് പോലെ തന്നെ ഈ സിനിമ തകർന്നടിഞ്ഞു.
ബറോസ് പോലെ എന്നൊക്കെ പറഞ്ഞാ അപ്പൊ
തീർച്ചയായും, തീർച്ചയായും. കാരണം രണ്ടാം ദിവസം മുതൽ സത്യസന്ധമായ പ്രേക്ഷക പ്രതികരണങ്ങൾ പുറത്തു വന്നിരുന്നെങ്കിൽ ഈ സിനിമ തകർന്നടിഞ്ഞേനെ, ഒരു തർക്കവും വേണ്ട.
പ്രീ ബുക്കിങ്ങും പിന്നെ ഈ പറയുന്ന വാർത്തകളുമാണ് സിനിമ രക്ഷിച്ചത്.
അതാണ് പ്രീ ബുക്കിങ്ങിന്റെ ഓളത്തോടു കൂടി ഇത് അവസാനിച്ചു പോകേണ്ടതായിരുന്നു. പക്ഷേ വിവാദങ്ങൾ ഈ സിനിമയെ സഹായിച്ചു.
അപ്പോ ഇതുകൊണ്ടൊക്കെ ആയിരിക്കുമോ ലൈക്ക പ്രൊഡക്ഷൻസ് കമ്പനി സിനിമയിൽ നിന്ന് ആദ്യമേ അങ്ങ് വിട്ടു നിന്നത്?
ഈ സിനിമ പറയുന്നത് ഒരു RSS വിരുദ്ധ, BJP വിരുദ്ധ രാഷ്ട്രീയമാണ്.
ഉം.
പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കറയാണ് ഗുജറാത്ത് വംശഹത്യ.
അതെ
അപ്പം അതിനെക്കുറിച്ച് വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട് ആദ്യ പകുതി.
അതെ.
അപ്പോൾ ഈ വംശഹത്യയുടെ സൂത്രധാരൻ തന്നെയാണ് ഈ സിനിമയിലെ പ്രധാന വില്ലന്മാരിൽ ഒരാൾ.
ഉം.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായും അവരുടെ അപ്രീതി, രാജ്യം ഭരിക്കുന്നവരുടെ അപ്രീതിക്ക് ലൈക്ക പോലുള്ള വലിയ പ്രൊഡക്ഷൻ ഹൗസ് പാത്രമാകുക എന്ന് പറഞ്ഞാൽ അവരുടെ നിലനിൽപ്പിനെ പോലും ഒരു പരിധി വരെ ബാധിക്കാമെന്ന ഭയം അവർക്കുണ്ടായിരിക്കാം.
ഉം. ഉം. ഉം.
അവിടെയും പ്രസക്തമാകുന്ന ചോദ്യം, ഇതേ ഭയം തന്നെ മോഹൻലാലിനും ഗോകുലം ഗോപാലനും ഒക്കെ ഉണ്ടാവേണ്ടതാണ്.
ആ,
അപ്പൊ ഇവിടെ ഉയർന്നു വരുന്ന ആരോപണങ്ങളിൽ നമുക്കറിയാലോ, മുരളി ഗോപിക്ക് ഒരു രാഷ്ട്രീയമുണ്ട്.
തീർച്ചയായിട്ടും
അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ രാഷ്ട്രീയ വിമർശനം ഉയരാറുണ്ട്.
ഉണ്ട്.
നമ്മളെന്താ പറയുക, സാമൂഹ്യ വിമർശനം ഉയരാറുണ്ട്.
എല്ലാം
ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിൽ അല്ലെങ്കിൽ ഇപ്പോൾ ടിയാനിലൊക്കെ രാഷ്ട്രീയ വിമർശനങ്ങളുണ്ട്, സാമൂഹ്യ വിമർശനങ്ങളുണ്ട്, ആൾദൈവങ്ങൾക്കെതിരെയുള്ള രൂക്ഷമായ കടന്നാക്രമണമുണ്ട്.
ചെയ്യാൻ തീർച്ചയായിട്ടും.
ഇതെല്ലാം ഈ സിനിമകളിലുള്ളതാണ്. പക്ഷെ പൃഥ്വിരാജ് എപ്പോഴും ഒരു നടൻ, ഒരു നിർമ്മാതാവ്, ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ബിസിനസ്മാൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു വ്യക്തിത്വം.
അതെ. ഉം. 100%.
അപ്പോൾ ഇവിടെ പൃഥ്വിരാജിനും മുരളി ഗോപിക്കും മാത്രമാണ് ഈ സിനിമയെക്കുറിച്ച്, ഇതിൻ്റെ തിരക്കഥയെക്കുറിച്ച്, ഈ സിനിമയിൽ ആവിഷ്കരിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരറിവുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ മോഹൻലാലിനെയും ഗോകുലം ഗോപാലിനെയൊക്കെ ഒരു പരിധിവരെ ഇവർ പെടുത്തിയതാണ് എന്ന ആരോപണത്തിൽ അല്പം കഴമ്പില്ലാതില്ല എന്ന് നാം പറയേണ്ടി വരും.
ഉം. ഉം.
കാരണം അവരോട് പൂർണ്ണമായും ഇതിൻ്റെ കഥാപശ്ചാത്തലവും ഇതിൻ്റെ രംഗങ്ങളെക്കുറിച്ചുമെല്ലാം വിശദീകരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമാകുവാൻ ഇവർ തയ്യാറാകും.
ഉം. ഈ സാഹസത്തിന് അവർ മുതിരില്ലായിരുന്നു.
നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു സൂപ്പർ സ്റ്റാർ ഒരു പ്രൊപ്പഗാൻഡ സിനിമയുടെ ഭാഗമാകും.
മുരളീഗോപിയുടെ സിനിമയുടെ ഒരു പ്രത്യേകത, ആദ്യമായിട്ട് RSS ശാഖ കാണിച്ചത് മുരളീഗോപിയുടെ സിനിമയിലാണ്.
ആണോ?
ആ, TN സിനിമയിലാണ് ആദ്യമായിട്ട് RSSന്റെ ഒരു ശാഖ കാണിക്കുന്നത്.
ആ, ഓ
അതിനു മുമ്പ് ഒരു മലയാള സിനിമയിലും നമുക്ക് ശാഖ കാണാൻ പറ്റത്തില്ല.
ഓ ഓ
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അത്രത്തോളം ഉണ്ട്.
അല്ല, അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, മുരളി ഗോപിക്ക് സോളിഡ് ആയിട്ടുള്ളൊരു രാഷ്ട്രീയമുണ്ട്. പൃഥ്വിരാജും ഈ ലക്ഷദ്വീപ് വിവാദത്തിലൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഒരാളാണ്.
ആ, അതെ.
അപ്പോൾ ഒരു പരിധിവരെ ഒരു RSS വിരുദ്ധ BJP വിരുദ്ധ രാഷ്ട്രീയം ഇവർക്കുണ്ടാവാം.
ഉം.
എന്നാൽ ഈ മോഹൻലാലിനോ ഗോകുലം ഗോപാലിനോ ഒന്നും അതിൻ്റെ ഭാഗമാകാൻ സാധിക്കുകയില്ല.
ഇല്ല.
ഇപ്പോൾ അവർ പെട്ടു.
ഓ, പെട്ടു പെടുത്തി
പെടുത്തിയതാണെന്നാണ് വിമർശകർ പറയുന്നത്.
പറയാം വേണമെങ്കിൽ വിമർശകർ പറയുന്നത്.
അങ്ങനെ പെടാനും മാത്രം മണ്ടന്മാരാണോ എന്നൊരു ചോദ്യം മറുഭാഗത്തുണ്ട്. ഒരുപക്ഷെ ഇവിടെ നാം ചിന്തിക്കേണ്ടത്, ഇത് മലയാള സിനിമയ്ക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാകും.
ഉം.
കാരണം മലയാള സിനിമാ രംഗത്തെക്കുറിച്ച്, ആ രംഗത്ത് നടക്കുന്ന കള്ളപ്പണ ഇടപാടുകളെക്കുറിച്ച്, റിവേഴ്സ് ഹവാലയെക്കുറിച്ചൊക്കെ വലിയ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്.
ആ, തീർച്ചയായിട്ടും.
ദേശീയ ഏജൻസികൾ ഉൾപ്പെടെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ഈ പറയുന്ന താരരാജാക്കന്മാരുടെയൊക്കെ ഒരു സ്വാധീനവും ഈ സിനിമാ നിർമ്മാണ മേഖലയിലുള്ള കരുത്തന്മാരുടെ ഒരു ഇടപെടലുമെല്ലാം മൂലം അന്വേഷണങ്ങളൊക്കെ പാതി വഴിയിൽ നിലച്ച സംഭവം.
ആ ആ.
എന്നാൽ ഇപ്പോൾ ഈ സിനിമയോടുകൂടി മലയാള സിനിമ ഇൻഡസ്ട്രി ഒരുപക്ഷെ കേന്ദ്ര ഏജൻസികളുടെ വേട്ടയാടലിന് വിധേയമാകും.
ഉം. ഉം.
ഇവിടെ ഒരു വളരെ രൂക്ഷമായി, അതായത് കേന്ദ്ര ഏജൻസികൾ രാജ്യം ഭരിക്കുന്ന ശക്തിക്കെതിരെ നിലപാടെടുത്താൽ ഒരു വനിതാ രാഷ്ട്രീയ നേതാവിനെ പോലും അവരുടെ പാർട്ടി ഓഫീസിൽ കടന്നു ചെന്ന് അറസ്റ്റ് ചെയ്യും എന്ന രീതിയിലൊക്കെ രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്.
അതെ. ഓ.
അപ്പൊ അതൊക്കെ അല്പം കടന്ന കൈയായി പോയി. കാരണം ഞാൻ കടന്ന കൈയായി എന്ന് പറയുന്നത് സാമൂഹ്യ വിമർശനമുള്ളത് കൊണ്ടല്ല, നേരെ മറിച്ച് ഇവരാരും പരിശുദ്ധന്മാരല്ല.
അല്ല. അല്ല.
മോഹൻലാലാണെങ്കിലും പൃഥ്വിരാജാണെങ്കിലും ഗോകുലം ഗോപാലനാണെങ്കിലും ഇവർക്കൊക്കെ പല അനധികൃത ഇടപാടുകളും ഉണ്ടായിട്ടുണ്ട്.
ആ. ആ.
ഗോകുലം ഗോപാലനെയൊക്കെ കേന്ദ്ര ഏജൻസികൾ പിടിപ്പിച്ച് നൂറുകണക്കിന് കോടി രൂപ ഫൈൻ അടപ്പിച്ചാലുള്ള സംഭവങ്ങളുണ്ട്.
അതെ.
മോഹൻലാലിന് ആനക്കൊമ്പ് കേസ് ഉണ്ടായിട്ടുണ്ട്.
അതെ. അതെ.
ആന്റണി പെരുമ്പാവൂരിന്റെ ഓഫീസിൽ ഉൾപ്പെടെ കേന്ദ്ര ഏജൻസികൾ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് റെയ്ഡ് നടത്തിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു.
ആ.
ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു.
ആ.
പൃഥ്വിരാജിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന പ്രൊഡ്യൂസറായ നിർമ്മാണ പങ്കാളിയായ ലിസ്റ്റിൻ സ്റ്റീഫന്റെ ഓഫീസ് റെയ്ഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവരെല്ലാം കേന്ദ്ര ഏജൻസികളുടെ റഡാറിൽ പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ മറ്റൊരു കൗതുകകരമായ വസ്തുത എന്ന് പറയുന്നത് പൃഥ്വിരാജ് പ്രതികരിച്ചിട്ടില്ല, മുരളി ഗോപിയും പ്രതികരിച്ചിട്ടില്ല.
ഇല്ല. പകരം മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്.
പൃഥ്വിരാജ് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കടന്നാക്രമണത്തിനെതിരെ, പൃഥ്വിരാജിനെതിരെയുള്ള കടന്നാക്രമണത്തിനെതിരെ അദ്ദേഹത്തിന്റെ ഭാര്യയും അമ്മയും വളരെ രൂക്ഷമായ ഭാഷയിലാണ്.
ആ. കുടുംബത്തോട് ഇറങ്ങിക്കോ.
അതെ അതെ, അല്ല, അവർ രണ്ട് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ ഇതിന്റെ അപകടത്തിന്റെ ഗൗരവം എത്രമാത്രം മനസ്സിലാക്കുന്നുണ്ട് എന്നെനിക്ക് സംശയം.
ആ.
സുപ്രിയ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലോ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലോ എഴുതിയത് ആളറിഞ്ഞ് കളിക്കട എന്നാണ്.
ഉം. ഉം.
അത്രയൊന്നും വലിയ ആളാണോ പൃഥ്വിരാജ്? അതായത് BJPയുടെയോ RSSന്റെയോ സംഘടനാ ശക്തിയെ നേരിടാൻ ആർജവമുള്ള ഒരു വ്യക്തിയല്ല തീർച്ചയായും.
ഒരു BJP ആയാലും RSS ആയാലും ജനാധിപത്യം വഴി സ്ഥാപിതമായിട്ടുള്ള ഒരു ഭരണഘടന വഴിയുള്ളവരാണ്.
അതെ അതെ, അല്ല, അവിടെ ഞാൻ പറഞ്ഞ അപകടം അവിടെയാണ്.
അതാണ്.
ഇവർക്കൊക്കെ കള്ളപ്പണ ഇടപാടുകൾ ഉണ്ട് എന്ന് പല ഘട്ടത്തിലും ആരോപണം ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ആളറിഞ്ഞ് കളിക്കടാന്നൊക്കെ ഒരു വെല്ലുവിളി ഉയർത്തിയാൽ, അതുപോലെ തന്നെ ഇന്ന് BJP നേതാവ് ഗോപാലകൃഷ്ണൻ പൃഥ്വിരാജിന്റെ ഭാര്യയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് അർബൻ നക്സലൈറ്റ് എന്നാണ്.
അങ്ങോട്ട് പോയെങ്കിൽ ഉറപ്പായിട്ടും ഇടി കയറും.
അല്ല, അവർ ബ്രാൻഡ് ചെയ്യുകയാണ്, ഒരു സംശയമില്ല.
പ്ലാൻ ചെയ്യുകയാണ്. അതെ.
അതൊരു പ്രകോപനം സൃഷ്ടിച്ചിട്ടാണ്. അപ്പൊ മല്ലിക സുകുമാരൻ K സുരേന്ദ്രനെതിരെ, BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനാണ്, അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ പ്രതികരണം BJPക്കെതിരെ നടത്തിയിട്ടുണ്ട്.
അധ്യക്ഷനെതിരെ.
അപ്പോൾ സുരേന്ദ്രൻ ഈ സിനിമ ഏതാണ്ട് എമ്പുരാൻ എംബാം ചെയ്ത തമ്പുരാനാകുമോ എന്നെല്ലാം പറഞ്ഞപ്പോൾ BJP embalm ചെയ്യപ്പെടാതിരിക്കട്ടെ എന്നോ മറ്റോ ആണ് മല്ലിക സുകുമാരൻ പറഞ്ഞത്.
ആ. ഓ. ഓ. ആ.
അത്രയും വലിയൊരു കടന്നാക്രമണം നടത്തുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ, പൃഥ്വിരാജ് എന്ന സിനിമാ നിർമ്മാതാവ്, പൃഥ്വിരാജ് എന്ന സിനിമാ നടൻ, മോഹൻലാൽ എന്ന നടൻ നിർമ്മാതാവ്, ഇതിൽ ഭാഗഭാഗമായുള്ള ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ, മൊത്തത്തിൽ മലയാള സിനിമ ഇൻഡസ്ട്രി എല്ലാം വലിയ വില കൊടുക്കേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഉം. അല്ല, നേരത്തെ തന്നെ ഈ പടങ്ങളെല്ലാം റീ റിലീസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട്, കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന്.
അതെ അതെ, അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പോൾ നമ്മൾ പറഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ്, അതിന്റെ കളക്ഷനെ സംബന്ധിച്ച് സംശയങ്ങൾ ഉയർന്നിരുന്നു.
അതെ, മഞ്ഞുമ്മൽ ബോയ്സ്
അത് നിർമ്മാണത്തിന് ഫിനാൻസ് ചെയ്ത ആളുകൾ തന്നെ കേസ് കൊടുത്തിട്ടുണ്ട്.
കേസ് കൊടുത്തു.
വലിയ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. കേന്ദ്ര ഏജൻസികൾ, കേന്ദ്ര ടാക്സ് ഏജൻസികൾ കയറിയിട്ടുണ്ട്.
അതെ.
നികുതി വെട്ടിപ്പ് ആരോപണം ഉയർന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സൗബിൻ സാഹിറൊക്കെ ചിലപ്പോൾ വീട്ടിൽ ബോധം കെട്ട് കിടക്കുകയായിരിക്കും.
ആ.
കാരണം ഈ വിവാദം ഉയർന്നപ്പോൾ മലയാള സിനിമ ഇതിന്റെ റഡാറിലേക്ക് വരുന്നു.
കലുഷിതമായ നാളുകളാണ് മലയാള സിനിമയിൽ വരാനിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഇപ്പം സുരേഷ് കുമാർ, മേനക സുരേഷ് കുമാർ എന്ന് പറയുന്നത് സുരേഷ് കുമാർ BJPയുമായി വളരെ അടുത്ത ബന്ധമുള്ളൊരു വ്യക്തി.
ആ അതെ. ഉം.
അദ്ദേഹവും താരസംഘടനയുമായി നേരിട്ടൊരു ഏറ്റുമുട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ
മോഹൻലാലെല്ലാം ഒരു പരിധിവരെ ഈ എമ്പുരാന്റെ ബഡ്ജറ്റിനെ ചൊല്ലിയുള്ള വിവാദത്തിൽ തന്നെ മോഹൻലാലൊക്കെ സുരേഷ് കുമാറിനെ വിമർശിച്ചു എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ചില ഒളിയമ്പുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വന്നിരുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ സുരേഷ് കുമാറിന്റെ കാല് പിടിക്കേണ്ട ഗതികേടാണ് ഇപ്പോൾ മോഹൻലാലിനും ആ സുരേഷ് കുമാറിനെ വിമർശിച്ച ആന്റണി പെരുമ്പാവൂരിനും, ആന്റണി പെരുമ്പാവൂരിന് പിന്തുണ നൽകിയ പൃഥ്വിരാജിനുമെല്ലാം ഉള്ളത്.
ആ എല്ലാം ഓക്കെ അല്ലേ അണ്ണാന്ന് പോസ്റ്റ് ഇട്ട് ഉണ്ടാ ചോദിച്ചു.
എല്ലാം ഓക്കെ അല്ലേ അണ്ണാന്ന് പൃഥ്വിരാജ് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു ഗർവിനൊക്കെ ഒരു തിരിച്ചടി ഉണ്ടാവും. ഞാനിത് BJPയെ ന്യായീകരിച്ചുകൊണ്ടോ അവരെ പുകഴ്ത്തിക്കൊണ്ടോ പറയുന്നതല്ല. പക്ഷേ മലയാള സിനിമയിലെ താരരാജാക്കന്മാർക്കും പ്രമുഖർക്കുമൊക്കെ ഒളിക്കാനും മറയ്ക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് കള്ളപ്പണമാണെങ്കിലും നമ്മൾ പറയുന്ന മീട്ടു പീഡന വിവാദങ്ങളാണെങ്കിലും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൊക്കെ വന്നതാണല്ലോ, ലഹരി ഉപയോഗമാണെങ്കിലും അനധികൃത കുഴൽപ്പണ ഇടപാടുകളാണെങ്കിലും ഇവർക്കൊക്കെ ഒരുപാട് ഒളിക്കാനും മറയ്ക്കാനുമുണ്ട്.
ആ ആ ആ അതെ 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 അതെ. ഉം. അല്ല, പൊതുവെ ഈ മോഹൻലാൽ ഫാൻസിനെ കുറിച്ച് പൊതുവെ പറയുന്ന ഒരു കരക്കമ്പി, മോഹൻലാൽ ഫാൻസുകാരുടെ മുഖത്ത് നോക്കി അവരുടെ അച്ഛനെ വിളിച്ചാൽ അവരൊന്നും മിണ്ടത്തില്ല. പക്ഷെ അവർ മോഹൻലാലിനെ വല്ലതും പറഞ്ഞ അവരാകെ ഇളകുമെന്ന.
പക്ഷെ അതിലും തെറ്റുപറ്റി.
ഇന്ന് അതെ, ആലപ്പുഴ ജില്ലാ കമ്മിറ്റി
അതിൽ ഇന്ന് തെറ്റുപറ്റി. മോഹൻലാലിന്റെ മാപ്പപേക്ഷയെ തുടർന്ന് പ്രകോപിതരായി ആലപ്പുഴ ഫാൻസ് അസോസിയേഷനിൽ പൊട്ടിത്തെറിയുണ്ടായി, ഭാരവാഹികൾ രാജിവെച്ചിരുന്നു.
കൂട്ടത്തിലുണ്ടായി രാജിവെച്ചു.
അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ചർച്ച കൺക്ലൂഡ് ചെയ്യാവുന്നത് ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ്.
ഉം.
ഇത് മലയാള സിനിമയ്ക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. empuraan മലയാള സിനിമയിലെ ഗെയിം ചേഞ്ചർ ആകുമെന്ന് പൃഥ്വിരാജ് പറഞ്ഞത് സത്യമാണ്.
അതെ അതെ
ഗെയിം ചേഞ്ചർ ആകുകയാണ്. പക്ഷെ അത് പോസിറ്റീവായിട്ടാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കള്ളപ്പണ ഇടപാടുകൾക്ക് പൂട്ടുവീഴും.
അതെ.
ഇവരുടെ അനധികൃത സമ്പാദ്യത്തിന് നേരെ ചോദ്യങ്ങൾ ഉയരും. മലയാള സിനിമയിലെ പീഡനത്തിനെതിരെ ഏജൻസികൾ അന്വേഷണം ശക്തമാക്കും.
ആ
ലഹരി ഉപയോഗത്തിനെതിരെ അന്വേഷണം ശക്തമാക്കും. ഒരുപക്ഷെ empuraan മലയാള സിനിമയെ ശുദ്ധീകരിക്കും. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. BJPയുടെയും RSSന്റെയും ഈ ഒരു അസഹിഷ്ണുത തീർച്ചയായും അംഗീകരിക്കപ്പെടാൻ സാധിക്കില്ല.
ആ
കാരണം ഇവർ തന്നെയാണ് കേരള സ്റ്റോറീസിനെയും കാശ്മീർ ഫയൽസിനെയും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചത്.
ആ
അപ്പൊ അതെ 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 അത് കഴിഞ്ഞ് അവർക്ക് വിരുദ്ധമായ രാഷ്ട്രീയം പറയുന്ന സിനിമയെ ആക്രമിക്കുന്നത് ശരിയല്ല.
അൺഎക്സ്പെക്ടഡ് പ്രൈം മിനിസ്റ്റർ മൻമോഹൻ സിംഗിനെ ട്രോളുകയായിരുന്നു ആ സിനിമ. ആ
പക്ഷേ ഇവിടെ ഭയപ്പെടേണ്ടത് മറയ്ക്കാനുള്ളവർക്കാണ്.
മറക്കാനുള്ളവർ
ഈ താരരാജാക്കന്മാർക്കും നമ്മളെന്താ പറയുക, മലയാള സിനിമയുടെ ബ്രാൻഡ് അംബാസിഡറിനുമെല്ലാം ഒളിക്കാനും മറയ്ക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം വെളിച്ചത്ത് വരുമോ, ഒരു സെറ്റിൽമെന്റ് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്.
എന്തോ ഒന്നുമില്ലല്ലോ, അയോധ്യയിലെ രാമക്ഷേത്രം പണിതപ്പോ ഒന്ന് പോയിരുന്നെങ്കിൽ കുറച്ചെങ്കിലും ഒന്ന് ലഘൂകരിക്കപ്പെട്ടു പോയെന്ന് തോന്നുന്നു ഒരുപക്ഷെ.
ഒരുപക്ഷെ അപ്പൊ ഈ ചിന്തകളൊക്കെ വെച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ empuraan topic ഇവിടെ അവസാനിപ്പിക്കാമെന്നാണ്.
നമുക്ക് അവസാനിപ്പിക്കാം.
പ്രേക്ഷകർ തീർച്ചയായും രാഷ്ട്രീയ സാമൂഹ്യ വിശകലനങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
നന്ദി.